എന്നെ സഹായിക്കാനുണ്ടായിരുന്നു എഴുത്തിന്റെ വഴികളിൽ. അത് ഒന്ന് കാര്യമായിട്ട് മലയാള ഭാഷാ പോഷണ വേദിയിൽ എന്നെ എത്തിച്ച പിന്നെ ജനുമാഷായിരുന്നു. അവർ കണ്ണൂർ മുഴപ്പിലങ്ങാട്, അങ്ങനെ എനിക്ക് ശരിക്കും നാടറിയില്ല. പിന്നെ ഈ സൃഷ്ടിപഥത്തിലെ ജയശങ്കർ മാഷ്, പിന്നെ പീതാംബരം കണ്ണം പറഞ്ഞ അവർ അവർ ഒരു മാഷാണ്. അവരും എല്ലാമായിരുന്നു എനിക്ക് എഴുത്തിലിങ്ങനെ ഒരുപാട് സഹായിച്ചു തന്നവർ. പുസ്തകം പ്രസിദ്ധീകരിക്കാനും ജയ് മാഷെല്ലാം തന്നെ സഹായിച്ചിന്. അതുപോലെ എനിക്ക് ജനുമാഷ പേരെടുത്ത് പറയേണ്ടത് അവരൊരു ദൈവത്തിനെ പോലെ തന്നെ ആയിട്ട് എനിക്ക് തോന്നൽ. എല്ലാ കാര്യങ്ങളും മാഷോട് ചോദിച്ച് മാഷ് അതിങ്ങനെ എല്ലാം പറഞ്ഞു തരുക. പിന്നെ എന്റെ അനിയത്തിയുണ്ട് ലീല, ഓൾ തളിയിലാണ്. ഓളോട് ഇങ്ങനെ എന്തെങ്കിലും കവിതയിൽ തെറ്റ് വന്നാൽ ഇങ്ങനെ അത് എങ്ങനെയാണ് ചേർക്കേണ്ടത്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൂടുതലങ്ങനെ ഈ ഒരുപാട് പഠിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ വരുമ്പോൾ അനിയത്തിയും കൂടി പറഞ്ഞു തരലുണ്ട്. പിന്നെ മക്കളും കുടുംബങ്ങളും എല്ലാം എനിക്ക് ഈ വരക്കാനുള്ള കളറുകളെല്ലാം വാങ്ങിത്തന്ന് സഹാ.